ആഘോഷിക്കുന്നില്ലല്ലോ അല്ലേ സെപ്പറേറ്റഡ് ഫ്രം ഓൾ നമ്മൾ തീരുമാനിച്ച കാര്യമാണ് എന്ത് ആഘോഷങ്ങളൊന്നുമില്ല പക്ഷെ കൂട്ടായ്മയിൽ ചില സന്തോഷങ്ങള് എങ്ങനത്തെ സന്തോഷങ്ങള് നിർമല നിർമ്മലമായ മോദം ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിർമ്മലമായ മോദം ഓക്കെ അല്ലാതെ വെറുതെ അടിച്ചു പൊളിച്ച് സെലിബ്രേറ്റ് ചെയ്യലില്ല ടി വി കാണലില്ല വെറുതെ വിനോദത്തിന് പിക്നിക്കിന് പോയലില്ല നമ്മൾ സെപ്പറേറ്റഡ് ഫ്രം ഓൾ ബട്ട് യുണൈറ്റഡ് ടു ഓൾ ഹോൾ കത്തോലിക്ക സഭയിലേക്ക് കൂടുതൽ ക്വാളിറ്റിയോട് കൂടിയിട്ട് ടു ബി യുണൈറ്റഡ് ടു ഓൾ ഈശോ ശിരസും തിരുസഭ ഈശോയുടെ മൗതിക ശരീരം ഇപ്പോൾ എല്ലാവരും തിരുസഭയിലുള്ള എല്ലാവരും മൗതിക ശരീരത്തിൻ്റെ അവയവങ്ങൾ ഈശോ പറഞ്ഞു ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ് അപ്പൊ ആ ഒരു യൂണിറ്റിയും അത് അപ്പൊ അത് എന്തിനാണ് സെപ്പറേറ്റ് ഹൗ ഇറ്റ് സോ ഐ ജസ്റ്റ് എക്സ്പ്ലെയിൻഡ് ഹെർ ക്വസ്റ്റിൻ ലിറ്റിൽ മോർ നൗ യുസർ മൈ ലവിംഗ് Uh, four parts of our charism. One of the parts says self correction and self purification. So, in this monastic life, as Mother was saying, uh, very rightly pointed out, it's a hidden life. In the hidden life, uh, outwardly you may not be connected, but there is a connection, there is a, a connection which you get from God. Because you are sitting more time in prayer, and you are correcting yourself, your being, you are trying to make yourself acceptable to God as a living sacrifice in monastic life. By every thought, by every word, by every deed, just by the fact that we are separated physically also from all, is a big. It's a, it's a reparation in a way. It's a penitential life. സൊ ഈ ഒരു പെനിറ്റൻഷ്യൽ ലൈഫിൻ്റെ സമയത്ത് സെൽഫ് പ്യൂറിഫിക്കേഷനിൻ്റെ സമയത്ത് നമ്മൾ ഓഫർ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ദാറ്റ് ഈസ് മോർ ബിക്കോസ് ഇറ്റ് ഈസ് ഹിഡൻ മോർ ഹിഡൻ ഇറ്റ് ഈസ് മോർ ഇഫക്റ്റീവ് ഇൻ ബീങ് കണക്റ്റഡ് ടു ദി അതേഴ്സ് പ്രട്ടേണൽ കണക്ഷൻ അത് കൂടും പ്രക്ടേണൽ ആയിട്ട് ഒരു ഒരു കണക്ഷൻ കൂടും ചിലപ്പോൾ ദേ മേ നോട്ട് ഇവൻ നോ യു ആർ പ്രേയിങ് ഫോർ ദെം ഓർ യു ആർ ഡുയിങ് പെനൻസ് ഫോർ ദെം ദേ മേ നോട്ട് ഇവൻ നോ പക്ഷെ ആ ഒരു ഇൻറ്റൻഷൻ ഫോർ എ പെർട്ടിക്കുലർ രോഗി അല്ലെങ്കിൽ ഫോർ എ ഹോലി കാത്ലിക് ചേർച്ചിൻ്റെ ഇൻറ്റൻഷൻ ഈ മേ നോട്ട് നോ പക്ഷെ നമ്മളിത് സമർപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്ലി ഒരു ഫ്രട്ടേണൽ കണക്ഷൻ വരും ആസ് ദ കാറ്റഗറിസം ഓഫ് ദ കാത്ലിക് ചർച്ച് ആസ് ഈസ് എ ദർ ഈസ് എ കമ്മ്യൂണിയൻ ഓഫ് സെയിൻറ്റ്സ് ി ഇറ്റ് ട്രാൻസ്ഫേഴ്സ് നിക്ഷേപം ഒരു അത് ഒരു ആന്തരിക ആയിട്ട് അല്ലെങ്കിൽ ഇൻറ്റേർണൽ നെറ്റ്വർക്കിംഗ് മോഡേൺ ഭാഷയിൽ പറയാം ഒരു ആന്തരികമായിട്ടുള്ള ഒരു കൂട്ടായ്മ സിസ്റ്റർ പറഞ്ഞ പോലെ ഒരു കൂട്ടായ്മ ബിൽഡപ്പ് ചെയ്യാണ് അപ്പം പുറമെ ഇങ്ങനെ നോക്കി ഇങ്ങനെ വല്ലാണ്ട് ചിരിച്ചില്ലെങ്കിലും നോക്കി വല്ലാണ്ട് സംസാരിച്ചില്ലെങ്കിലും ആ ഉൾ ഹൃദയങ്ങൾ തമ്മിലുള്ള ആ ഒരു ഐക്യം മുന്തിരിച്ചെടിയും ശാഖകളും എന്നുള്ള അതിലേക്ക് വരുന്ന ഒരു കമ്മ്യൂണിയൻ ആ പരസ്നേഹത്തിലുള്ള ഒരു കമ്മ്യൂണിയൻ അല്ലെ നമ്മൾ ഹോളി കമ്മ്യൂണിയൻ സ്വീകരിച്ചു കഴിഞ്ഞ് മറ്റുള്ള അംഗങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിയൻ വരുന്നു ടു എക്സാമ്പിൾ ആൻഡ് വി വിസ് ടു നോട്ട് സ്പിക് ടു ദെം ബിക്കോസ് വി ആർ മൊനാസ്റ്റിക്സ് വി വർ കൺഫൈൻഡ് ഇൻ ആർ നമ്മുടെ ക്ലോയ്സ്റ്റർ വി വുഡ് ഗോ ദ ഫോർ മീൽസ് ജസ്റ്റ് ഫോർ എ ടെമ്പററി സ്റ്റേ ഫോർ സം ഡേയ്സ് ഇത് കുറച്ചൊന്നും സോ ആ ടെമ്പററി സ്റ്റേയുടെ സമയത്ത് മീൽസിന് വേണ്ടി മാത്രം കാണണോ നമ്മൾ സംസാരിക്കാനൊന്നുമല്ല പക്ഷേ ബിഹൈൻഡ് ദാറ്റ് പിന്നീട് എനിക്ക് മനസ്സിലായി മദർ യു യൂസ് ടു പ്രേ ഫോർ ദെം ദിസ് ഇസ് ഐ വോസ് ലേണിംഗ് മൈ മൊനാസ്റ്റിക് ലൈഫ് ലുക്കിംഗ് അറ്റ് മദർ ബിക്കോസ് മദർ ഫൗണ്ടർ ദിസ് ആശ്രമം തറ്റ്സ് വൈ ഐ മെൻഷനിങ് മദേഴ്സ് നെയ്മ് ബിക്കോസ് ഒരു ഫൗണ്ടറിനൊരു ക്യാരസൺ ഉണ്ടാകും പാസ് ഓൺ ചെയ്യാൻ അപ്പോൾ ആദ്യത്തെ പൈനിയറിംഗ് മെമ്പർ വരുമ്പോൾ ദർ ആർ നോ മെമ്പേഴ്സ് നോ അസ് സച്ച് അപ്പോൾ ഇനി നേരിട്ട് കാണുന്നത് മദറിൻ്റെ ഒരു ജീവിതം ജീവിതം തന്നെ ഒരു സാക്ഷ്യമാണ് സോ വട്ട് ഐ നോട്ടീസ് ഐ ഐ വാസ് ലേർണിംഗ് ടു ബി എ കണ്ടെംപ്രേറ്റർ ബിക്കോസ് ഐ ഹ് കം ഫ്രോം എ ഡിഫറെന്റ് ബാക്ക്ഗ്രൗണ്ട് ഐ വാസ് നോട്ട് ഓൾറെഡിംപ്രേറ്റർ നോ ഐ വാസ് ലേൺ ഐ ന്യൂ ഐ ന്യൂ ഐ ഹാഡ് എ കോൾ പക്ഷെ ആ കോൾ ആൻസർ ചെയ്തിട്ട് ഒരു ഫോർമേഷൻ ഉണ്ട് സിസ്റ്റർ പറഞ്ഞതുപോലെ ഒരു ഫോമേഷൻ ഉണ്ട് ആ ഫോർമേഷനിലൂടെ ഐ വാസ് ഓൾസോ ലേർണിംഗ് ബട്ട് ഈ ഒരു ഫോർമേഷനിലൂടെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് ഈ സെൽഫ് പ്യോറിഫിക്കേഷൻ ഹിഡൻ ലൈഫ് ജീവിക്കുന്നത് Just to example, so we used to go to the place, come back. But after around a month or three weeks, I saw these two persons united and they were laughing and talking. And I wondered how come this happened so soon? And that They must have solved the problems <laughs> among themselves. Yeah, when we had uh, uh, when we were we used to meet separately for our uh, koinonia. I had realized earlier, Mother had kept one intention that they are united, that they be united, because a personal item. We have personal doubt In our call, then a call within a call, and in this monastic call, each one has a personal call with relation with God, with your God. So I, I was observing Mother, and I realized. മദത്തെ ഒരു കോളുണ്ട് ഐക്യം ടു യുണൈറ്റ് ദി അതേഴ്സ് സോ അങ്ങനെ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അത് വെച്ചിട്ടല്ല ഐ യുസ് ടു ഗോ ഗോഫോം മീസ് ഐ ഗോ ഫോർ യീസ് പക്ഷേ ഈ ഒരു ചേഞ്ച് കണ്ടപ്പോൾ ഒരു ഡൗട്ട് വന്നു ഇത് എങ്ങനെ പെട്ടെന്ന് ബിക്കോസ് ഇറ്റ് വാസ് നോട്ട് മൈ കോൾ ടു പ്രേ ഫോർ ദേ യൂണിറ്റി ഐ ഹാഡ് അതർ ഇൻറ്റൻഷൻസ് ഫോർ മൈ സെൽഫ് പ്യൂരിഫിക്കേഷൻ ആൻഡ് അതർ തിങ്സ് ഫോർ ആർ കമ്മ്യൂണിറ്റി വി ഹാഡ് ഡിഫറെ തിങ്സ് പക്ഷേ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ആസ് എ പേഴ്സൺ മദർ വാസ് പ്രേ ഡൂയിങ് മദേഴ്സ് പേഴ്സണിൻ ഒരു കോൾ കോൾ വിൻ ദ കോൾ ദ ഒരു പേഴ്സണൽ ഡ്യൂട്ടി റെസ്പോൺസ് മിഷൻ താങ്ക് യു മിഷൻ ടു യുണൈറ്റ് ദീസ് ടു പേഴ്സൺസ് അല്ലെങ്കിൽ വെറവർ ദിസ്യൂണിറ്റി ഇൻ ആർ പ്രസൻസ് അപ്പോൾ ഇത് കണ്ടപ്പോൾ കൂടുതൽ വിശ്വാസം കൂടി നോ ദിസ് ഇസ് ഓൺലി വൺ ഇൻസിഡൻറ്റ് ആസ് മദർ സെഡ് എവിങ് കെ നോട്ട് ബി റെക്കോർഡ് ദർ ആർ മെനി അതർ ഇൻസിഡൻറ്റ്സ് ബട്ട് ദിസ് ഇസ് വൺ സച്ച് ഇൻസിഡൻറ്റ് ഒരു എക്സാമ്പിൾ പറയുന്നത് ദാറ്റ് ദിസ് യൂണിറ്റ് ഡി ഹാപ്പ് ദിൻ ടു ബിൻ റിയലൈസ് അവർ കാണുമ്പോൾ അവർ ദേവർ ഇൻ ദെയർ വേൾഡ് ആൻഡ് ദിവർ ഗോയിങ് ഓൺ ദ ബൈക്ക് ആൻഡ് ദിൻ ടു ബിൻ റിയലൈസ് പക്ഷേ You, as a viewer, as a witness, I saw this side and I saw the other side, and I knew that this connection didn't just happen because there is a person who, who unites Holy Spirit. Holy Spirit, Holy Spirit unites. But we uh, ask, and you shall receive. God is a personal God, so God waits for us to ask. ഒരു ഇന്റർസെഷനിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ആക്റ്റീവ് ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നത് ഡൈനാമിക് ഇന്റർസെഷൻ്റെ അവരുടെ ഉള്ളിലുണ്ടല്ലോ പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവേ സജീവമാകണേ അവർ തമ്മിൽ ഐക്യം ഉണ്ടാവട്ടെ അങ്ങനെ ഈശോ പലപ്പോഴും ഈശോ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട് നമ്മൾ സഭയും പഠിപ്പിക്കുന്നുണ്ട് എന്ത് പ്രാർത്ഥനയുടെ ശക്തി സിസ്റ്റർ സെഡ് ആസ് ക്യാൻ യു ഷാൽ റിസീവ് നമ്മൾ വേറൊരാൾക്ക് വേണ്ടി ഇങ്ങനെ ഇൻ്റർസീഡ് ചെയ്യുമ്പോൾ ആ പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാനായിട്ട് പറ്റും അവർ ചോദിക്കുന്നില്ല അപ്പോൾ ആരെങ്കിലും അത് ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കൂടുതൽ ആക്റ്റീവ് ആവാം അവർ ബെസ്റ്റ് എക്സാംപിൾ വിർ സെപ്പറേറ്റ്ലി വിസ്റ്റ് വൈഡ്ലി കനക്റ്റഡ് ബിക്കോസ് എ പേഴ്സൺ ഹുസ് പ്രെയിൻ ആ ഒരു ഐക്യം പ്രശുദ്ധാത്മാവിൻ്റെ ഐക്യം ആണ് അങ്ങനെ ഒരു കറക്സിസ്റ്റെങ്കിലും ആഡ് ചെയ്യാൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഡൈനാമിക് ഇന്റർസെഷൻ ഞങ്ങളെ ഡൈനാമിക് ഇന്റർസെഷൻ എന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്നിച്ചുകൂടി കൂടി ഞങ്ങൾ സ്തുതിക്കും പ്രാർത്ഥിക്കും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും അത് കൂടുതൽ സജീവമായിട്ട് നമ്മുടെ സ്വന്തം എന്ന പോലെ എൻ്റെ ഏതോ ഒരു ദൂരെ ഇരിക്കുന്ന ഒരു അല്ല അല്ലെങ്കിൽ ഒരു ദൂരെ ഇരിക്കുന്ന ഒരു വ്യക്തി വേറൊരു ഒരു വേറൊരു കൺട്രിയിലായിരിക്കുന്ന ഒരാളല്ല ദിസ് ഇസ് വി ആർ ഓൾ വി ആർ ബോഡി ഓഫ് ക്രൈസ് ബോഡി ഓഫ് ക്രൈസ് സോ ഓൾ ആർ യുണൈറ്റഡ് സെയിൻ പോൾസ് ലെറ്ററിൽ പറയുന്നുണ്ട് ഹാൻഡ് സൈറ്റ് യു എവ്രിങ് ഒരു കണക്ഷൻ ഉണ്ട് നമ്മളിവിടെ കുർബാനയില് ഏറ്റവും വലിയ ആ ഒരു കമ്മ്യൂണിയൻസ് ഹാപ്പനിങ് യുണൈറ്റഡ് നമ്മൾ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ മിലിറ്റൻ ചേർച്ച് ദ സഫറിംഗ് സഭയില് തന്നെ തന്നെ മൂന്ന് വിജയസഭ അപ്പോൾ സോ വി ആർ ഓൾ കണക്റ്റഡ് ആ ബോഡി ഓഫ് ക്രൈസിലെല്ലാം കണക്റ്റഡ് ആണ് ആ ഒരു രീതിയിലാണ് അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈരുസഭയുടെ ഓരോ ശരീരത്തിലേക്ക് ശക്തി പോകണം ലൈക് ഹാർട്ട് ഹാർട്ടാണ് പമ്പ് ചെയ്യുന്നത് ബ്ലഡ് ഓരോ ഓരോ ഭാഗത്തിലേക്ക് ശരീരത്തിന്റെ ഓരോ ഭാഗത്തിലേക്ക് അപ്പോൾ ഞങ്ങൾ ഹാർട്ടായി ഒന്നിച്ച് ആ ഒരു ശക്തി ഈ ബോഡി ഓരോ ബോഡി പാർട്സിലേക്ക് പോകാൻ വേണ്ടി ഒരു സഭയിലേക്ക് പോകാൻ വേണ്ടി നമ്മുടെ സ്വന്തമായിട്ട് ആ ഒരു കണ്ണീരോടെ വേദനയോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു അപ്പോൾ ദാറ്റ് വേ വി ആർ കണക്റ്റഡ് ടുപ്പറേറ്റഡ് ഇൻ ദ സെൻസ് ഞങ്ങൾ മിണ്ടില്ല അപ്പൊ എല്ലാവരോടും മിണ്ടാൻ പറ്റില്ല പക്ഷെ ദിസ്ഇസ് എ ഗുഡ് തിങ് ഹാർട്ടായ പോലെ ഒരു ശരീരത്തിന്റെ ക്രിസ്തുവിന്റെ ഭൗതിക ശരീരത്തിലെ ഹാർട്ടാവാൻ വിളിക്കപ്പെട്ടവരാണ് ഈ താപസ സന്യാസ ആശ്രമ ജീവിതം ബ്ലഡ് പമ്പ് ചെയ്യണ്ടേ ഏഹ് അപ്പോൾ ഹാർട്ട് ഇങ്ങനെ വിളിച്ചു പോകുന്നില്ല കൈയും കാലൊക്കെ ആയിരിക്കും ചെയ്യണ്ട പക്ഷേ ഹാർട്ട് ബ്ലഡ് പമ്പ് ചെയ്തില്ലെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് എന്തായിരിക്കും സി സി നമ്പർ ഉണ്ടല്ലോ ഹാർട്ട് ചാലക ചാലകശക്തിയായിട്ട് നമ്മൾ ഇങ്ങനെ ഹിഡൻ ആയിട്ടിരുന്ന് ഏഹ് തിരുസഭയിലെ എല്ലായിടത്തേയും ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യാൻ പറ്റും ഡൈനാമിക് ഇൻ്റസെഷൻ അതാണ് ജസ്റ്റ് ഇൻ്റർസെഷൻ അല്ല ഡൈനാമിക് ഇൻ്റർസെഷൻ സംതിങ് ഷുഡ് ഹാപ്പിൻ അപ്പൊ നമ്മുടെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ശക്തിയോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ബ്ലഡ് പമ്പ് ചെയ്യുമ്പോ അങ്ങനെ പമ്പ് ചെയ്യാന്ന് പറയുമ്പോ അങ്ങനെയല്ല അല്ലാതെ പമ്പ് ചെയ്യുക അങ്ങനെയല്ലല്ലോ ഉം അപ്പൊ അതാണ് ഡൈനാമിക് ഒരു ഇപ്പോഴും ചോദിക്കാറുണ്ട് നിങ്ങൾ എന്താ മിണ്ടാത്ത നിങ്ങളൊന്നും മിണ്ടില്ലല്ലോ ഏർ അപ്പൊ അതിനൊരു ഉത്തരം പറയാനുള്ളു അത് ഞങ്ങള് മിണ്ടണം പക്ഷെ ആരെ പറ്റിയാ മിണ്ടണേ ഈശോയെ പറ്റി മിണ്ടുവാണെങ്കിൽ മിണ്ടിയാ മതി അപ്പോൾ എല്ലാവർക്കും എവ്രിബഡി ആ മിണ്ടാൻ വേണ്ടിയാണല്ലോ മായ തന്നത് പക്ഷെ ആരെ പറ്റിയും മിണ്ടണം ഈശോയെ പറ്റിയും മിണ്ടുവാണെങ്കിൽ അല്ലെ ഇപ്പൊ ഞങ്ങള് പരസ്പരം ആയാലും ഞങ്ങൾ മിണ്ടത് ഞങ്ങളുടെ ഫെയ്ത്ത് എക്സ്പീരിയൻസ് ആണ് അല്ലെങ്കിൽ ഈശോയുടെ എന്തെങ്കിലും അനുഭവം എന്താ ചെയ്യാൻ പറ്റിയേ ദൈവവചനം എങ്ങനെയാ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയേ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ് മിണ്ടന അപ്പോ ആ ഒരു കൂട്ടായ്മയിൽ നിന്ന് ഞങ്ങള് പരസ്പരം കോൺവേഴ്സേഷൻ നടത്തിയ ഈശോയെ മഹത്വപ്പെടുത്താം ഇപ്പൊ ഇപ്പൊ മദർ പറഞ്ഞ പോലെ ടു ഗ്ലോറിഫൈ ഗോഡ് അതാണ് നമ്മൾ നമ്മള് നമുക്ക് നല്ലത് ൊണ്ട് ചെറുതായിരിക്കുന്നു ചിലപ്പോ നമ്മളിങ്ങനെ ശരീരം കൊണ്ട് ചെറുതായിരുന്നു ഉള്ളിൽ അഹങ്കാരം വന്ന ശരീരം ഒന്ന് കോൺഫിഡൻറ് ആയിട്ട് ഇരുന്നാലും കുഴപ്പമില്ല പക്ഷെ ഉള്ളില് അവൻ വളരുകയും ഞാൻ കുറയുകയും എക്സ്റ്റേണൽ ആയിട്ട് ഇങ്ങനെ എളുമ കാണിച്ചോണ്ടായില്ല നമ്മുടെ ഹൃദയം ദൈവത്തിന് മുമ്പിൽ വിധേയപ്പെട്ട് ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നമ്മുടെ ഹൃദയമായിരിക്കുന്നുണ്ടോ ശരീരം ഒന്ന് കോൺഫിഡൻ്റ് ആയിട്ട് പിടിച്ചോണ്ടൊന്നും കുഴപ്പമില്ല ശരീരത്തിൽ അഹങ്കാരം കാണിക്കാനെല്ലാം ഉദ്ദേശിച്ചത് അപ്പം അങ്ങനെയൊരു ദൈവത്തിനെ വലുതാക്കി ദൈവത്തിന് മഹത്വം കൊടുത്ത് ഏഹ് ദൈവമാണ് അല്ലേ ദൈവം അർഹിക്കുന്നു നമ്മൾ അർഹിക്കാത്ത ഓരോന്നും നമ്മൾ മഹത്വം കൂടെ വെച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ ഇല്ല സത്യത്തിനൂടെ ഏറ്റവും അടുക്കുമ്പോഴാണ് ഹ്യൂമിലിറ്റി ഒക്കെ ഹ്യൂമിലിറ്റി ഇസ് ദ ട്രൂത്ത് പ്രൈഡ് ഇസ് ഫോൾസ് ഓക്കെ അപ്പൊ അഹങ്കാരത്തിനൊക്കെ ഓട്ടോമാറ്റിക്കലി നമുക്ക് അർപ്പും വറുപ്പും വരും ഇറ്റ് ഈസ് എ വേൾഡ്ലി വാല്യൂ എൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ മുമ്പിൽ താന്നിരിക്കുന്നുണ്ടോ ദൈവവചനത്തിൻ്റെ മുമ്പിൽ ഞാൻ കുമ്പിടുന്നുണ്ടോ ദൈവവചനം എന്താ പറയണെ അത് നടക്കട്ടെ ഞാൻ ബാക്കി എല്ലാം വിട്ടു ദൈവവചനം സംഭവിക്കാൻ വേണ്ടി എൻ്റെതായെല്ലാം മാറ്റിവെക്കുക അതാണ് എളിമ മനുഷ്യരുടെ മുമ്പിൽ ഇങ്ങനെ വല്ലാതെ എളിമ കാണിച്ചിട്ടൊന്നും കാര്യമില്ല ചിലപ്പോൾ മനുഷ്യരുടെ മുമ്പിൽ ധൈര്യത്തോടു കൂടെ ചില സത്യങ്ങൾ പറയേണ്ടി വരും സത്യം സത്യം ഇങ്ങനെ ഹാർഷായിട്ട് പറയണമെന്നല്ല പൊളൈറ്റായിട്ട് റെസ്പെക്ടോടു കൂടെ പക്ഷെ ഏറ്റവും അധികം എന്താ ഏഷ്യ അറുപത്തിയാറ് രണ്ടിൽ എന്താ പറയുന്നത് ആത്മാവിൽ അനുതാപവും അല്ലെങ്കിൽ ഓക്കെ ആൻഡ് ഉള്ളിൽ അതുണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബോഡിയിലുണ്ടാവും പക്ഷേ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് കബടമായിട്ട് എളിമ കാണിച്ചിട്ടും കാര്യമില്ല ചില കാര്യങ്ങൾ നമ്മൾ കർത്താവ് നമ്മളോട് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറയും സത്യം ജയിക്കാൻ വേണ്ടി സത്യം ഉയർന്നു നിൽക്കാൻ വേണ്ടി നമ്മുടെ ചുറ്റും അസത്യം അല്ലെങ്കിൽ നുണ ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ നമ്മളും മിണ്ടാതിരുന്ന നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ പക്ഷെ അത് സംസാരിക്കുമ്പോഴും നമ്മൾ ആ ദൈവികമായിട്ട് ബഹുമാനത്തോടുകൂടെ വേണം പറയാനായിട്ട് പക്വതിയോടുകൂടെ കോൺഫിഡൻസ് കോൺഫിഡൻ്റ് ആയിട്ട് പക്ഷേ അതേസമയം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ നിമിഷവും നമുക്ക് ചെക്ക് ചെയ്യാം ദൈവത്തിനോട് ദൈവം പറയുന്ന കാര്യത്തിനോട് ദൈവം നമ്മൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന അതായത് നമ്മളുടെ നമ്മളുടെ അധികാരികളായിട്ട് ദൈവം നിയോഗിച്ചിരിക്കുന്ന വ്യക്തികളോട് അതും വേണം ദൈവം നിയോഗിച്ചിരിക്കുന്ന വ്യക്തികൾ ചിലരുണ്ട് എല്ലാവരെയും പ്ലീസ് ചെയ്യാൻ വേണ്ടി എല്ലാവരെയും അനുസരിക്കുന്ന പോലെ കാണിക്കലൊക്കെ ദൈവം നിയോഗിച്ചിരിക്കുന്ന ആ വ്യക്തി ഹൂ ഗോഡ് ഹാസ് അപ്പോയിൻറ്റഡ് ഓക്കെ അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ ഫ്രീ ആയി അപ്പം മഹത്വം ദൈവത്തിന് നമ്മൾ ചെറുതായി ഇരുന്നാൽ മതി ചെറുതായി നേരത്തെ ഹിഡൻ എന്നുള്ള കാര്യം പറഞ്ഞു ആറ്റം ബോംബിന്റെ ആറ്റം ബോംബ് ഇങ്ങനെ ഹിഡൻ ആയി ചെറുതായി ഇരിക്കും പക്ഷെ ഉള്ളിൽ ഭയങ്കര ശക്തിയാണ് ഒന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ വിസ്ഫോടന ശക്തി ഉം അപ്പൊ നമ്മുടെ ഈ ആശ്രമ ജീവിതം ചെറുതാന്ന് തോന്നാം ഹിഡൻ തോന്നാം പക്ഷെ അത് തിരുസഭ മുഴുവനിലേക്കും സ്നേഹ വിസ്ഫോടനം നടത്തുന്ന ഒരു ജീവിതമായിരിക്കും അല്ലെ ഇപ്പൊ ഈ വീഡിയോ റെക്കോർഡിംഗൊക്കെ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ചുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്നതാണ് അല്ലാതെ നമ്മൾ ചെയ്യുന്നതൊക്കെ പബ്ലിക്കാക്കാനല്ല നമ്മൾ ചെയ്യുന്ന കുറേ ഇതിലെ കുറച്ച് ഭാഗം ഷെയർ ചെയ്യാനായിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടതുകൊണ്ട് അത് ആർക്കെങ്കിലും ആർക്കാണ് അത് ഉപകരിക്കുക എന്നുള്ളത് പരിശുദ്ധാത്മാവിനെ കാണാൻ പറ്റും നമുക്ക് കാണാൻ പറ്റുന്നില്ല ആരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നത് അല്ലേ അപ്പം അവരിലേക്കൊക്കെ ദൈവത്തിന്റെ ശക്തി ഒഴുകട്ടെ ദൈവത്തിൽ നിന്ന് വരുന്ന ആ പ്യോർ ആൻഡ് ഹോളി ലവ് ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരിലേക്കും ഒഴുകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും നോക്കിക്കൊണ്ട് നമുക്ക് ദൈവം ഞങ്ങളിലേക്ക് ചൊരിഞ്ഞിട്ടുള്ള ആ ദൈവിക സ്നേഹം എല്ലാവരിലേക്കും ഒഴുകട്ടെ ഫ്ലോ ടുത്ത് Rain forever more